ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനുള്ള രണ്ട് ചൈനീസ് പോർവിമാനങ്ങളുടെ പ്രോട്ടോടൈപ്പുകളുടെ ദൃശ്യങ്ങൾ അടുത്തിടെ സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവന്നിരുന്നു. രണ്ട് വിമാനങ്ങളും തങ്ങളുടെ ഡിസൈനിലെ വ്യത്യസ്തതയും സവിശേഷതകളും കൊണ്ട് സൈനികവും സാങ്കേതികവും രാഷ്ട്രീയവുമായ മേഖലകളിൽ ധാരാളം ചർച്ചകൾക്ക് വഴിവച്ചിരിക്കുകയാണ്. ആദ്യമായി പുറത്തിറക്കപ്പെട്ട ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ ആണിവ എന്നതടക്കമുള്ള അഭിപ്രായങ്ങൾ ഇതിനോടകം ഉയർന്നു കേട്ടു തുടങ്ങിയിരിക്കുന്നു. സർക്കാർ വൃത്തങ്ങളോ സൈനിക വൃത്തങ്ങളോ ഇവയെപ്പറ്റി ഔദ്യോഗികമായി വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തുവിടാത്തതിനാൽ ദൂരെ നിന്നും പകർത്തിയ ക്വാളിറ്റി കുറഞ്ഞ ചില വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും ഊഹങ്ങളിൽ അധിഷ്ഠിതമായ വിശകലനങ്ങൾ മാത്രമാണ് നിലവിൽ സാധ്യമാകുന്നത്. ഈ അവസരത്തിൽ ഈ രണ്ടു വിമാനങ്ങളെയും നമുക്ക് പരിചയപ്പെടുകയും അവയുടെ സാങ്കേതികവും സൈനികവുമായ ചില വിശകലനങ്ങൾ നടത്തുകയും ചെയ്യാം. ചൈനയിലെ ചെങ്ഡുവിൽ നിന്നും പുറത്തുവന്ന ദൃശ്യങ്ങളിൽ കാണപ്പെട്ട വിമാനമാണ് ഇത്. വിമാനത്തിൽ കാണപ്പെട്ട സീരിയൽ നമ്പറിന്റെ ആദ്യ രണ്ടക്കങ്ങൾ ചേർത്ത് മിലിറ്ററി അനലിസ്റ്റുകൾ ഇതിനെ ജെ തേർട്ടി സിക്സ് എന്നാണ് നിലവിൽ നാമകരണം ചെയ്തിരിക്കുന്നത്. ജെ എന്നത് ചൈനീസ് വിമാനങ്ങളിലെ ഫൈറ്ററുകളെ സൂചിപ്പിക്കുന്ന പ്രിഫിക്സ് ആണ്. രണ്ടാമത്തെ വിമാനത്തിന്റെ ദൃശ്യമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഷെൻയാങ്ങിൽ പറക്കുന്നതായി കാണപ്പെട്ട ഈ വിമാനത്തിന് ചില അനലിസ്റ്റുകൾ ജെ ഫിഫ്റ്റി എന്ന് നാമകരണം ചെയ്തിരിക്കുന്നു. എങ്കിലും വിക്കിപീഡിയ പോലുള്ളവ ഇതിനെ ജെ എക്സ് ടി എന്നാണ് വിളിക്കുന്നത്. ഈ വിമാനങ്ങളുടെ കൂടുതൽ ദൃശ്യങ്ങൾ കാണൂ. ഇവ രണ്ടിനെയും കണ്ട നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും എന്ന് കരുതുന്നു. മറ്റു ഫൈറ്റർ വിമാനങ്ങളിൽ കാണപ്പെടുന്ന പോലെ ഇവയ്ക്ക് രണ്ടിനും പുറകിലുള്ള വെർട്ടിക്കൽ സ്റ്റെബിലൈസർ കാണാനില്ല. അതായത് ഇവ രണ്ടും ടെയിൽലെസ് വിമാനങ്ങളാണ്. സ്റ്റെൽത്ത് എന്ന് വിളിക്കപ്പെടുന്ന ലോ ഒബ്സർവബിലിറ്റിയെ ഒരുപടി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം ഇവയുടെ ഡിസൈനർമാരിൽ നിന്നും ഉണ്ടായതിന്റെ ഫലമാണ് വെർട്ടിക്കൽ സ്റ്റെബിലൈസറുകൾ ഇല്ലാത്ത ഈ എയർഫ്രെയിമുകൾ. നിലവിൽ പുറത്തു വന്നിട്ടുള്ള ആറാം തലമുറ വിമാനങ്ങളുടെ കോൺസെപ്റ്റുകൾ ഭൂരിഭാഗവും ടെയിൽലെസ് എയർഫ്രെയിം വിഭാവനം ചെയ്യുന്നവയാണ്.
അവയിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെക്കാളും സ്റ്റെൽത്ത് മെച്ചപ്പെടുത്താനുള്ള പോംവഴിയായി വെർട്ടിക്കൽ സ്റ്റെബിലൈസറിനെ മൊത്തത്തിൽ വേണ്ട എന്ന് വയ്ക്കുകയാണ് ചെയ്യുന്നത്. വെർട്ടിക്കൽ സ്റ്റെബിലൈസറിന്റെ അഭാവം തന്നെയാണ് ഒറ്റ നോട്ടത്തിൽ പുതിയ ഈ ചൈനീസ് വിമാനങ്ങളെ ആറാം തലമുറ വിമാനങ്ങൾ എന്ന് വിളിക്കാൻ പലരെയും പ്രേരിപ്പിക്കുന്നത്. മറ്റുള്ള ഫൈറ്റർ വിമാനങ്ങളെ വച്ച് താരതമ്യപ്പെടുത്തിയാൽ ജെ തേർട്ടി സിക്സ് വലിയതും ഭാരമേറിയതുമായ വിമാനമാണ് എന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ചേസ് വിമാനമായി പറന്ന ജെ ട്വന്റിയേക്കാൾ നീളം ഇതിനുണ്ടെന്ന് മനസ്സിലാകും. അതിനാൽ ഏകദേശം ഇരുപത്തിമൂന്ന് മീറ്ററിനടുത്ത് നീളം അനുമാനിക്കാം. അതേപോലെ വിങ്സ്പാൻ ഇരുപത് മീറ്ററിനടുത്ത് ഉണ്ടാകുമെന്നും താരതമ്യത്തിലൂടെ മനസ്സിലാക്കാം. ചിറകിന്റെ സ്വീപ്പ് ഇതിന് ഉയർന്ന സൂപ്പർസോണിക് വേഗതകളിൽ പറക്കാൻ അനുയോജ്യമായ രീതിയിൽ ആണുള്ളത്. അടിവശം പരന്ന ലിഫ്റ്റിംഗ് ബോഡി സ്ട്രക്ചർ ഉള്ളതിനാൽ കൂടുതൽ ഉയരത്തിൽ പറക്കാൻ ഇതിന് കഴിയേണ്ടതാണ്. J thirty six prototype landing ഗിയറുകൾ റീട്രാക്ക് ചെയ്യാതെ പറന്നത് മൂലം അവയെക്കുറിച്ചും ചില ധാരണകൾ നിരീക്ഷകർക്ക് ലഭിച്ചു. മുൻപ് പറഞ്ഞ പോലെ ഇതൊരു ഹെവി വിമാനം ആയതിനാൽ ഓരോ ഗിയറിലും രണ്ടു വീതം വീലുകൾ കാണാൻ കഴിയും. പിന്നിൽ ടാൻഡം വീലുകൾ ആണെങ്കിൽ മുന്നിൽ ഒരേ ആക്സിലിൽ രണ്ട് വീലുകൾ ആണ് കാണാൻ ആകുക. ഒരുപക്ഷെ അൻപത് ടൺ വരെ ഭാരം ഉണ്ടായേക്കാവുന്ന ഈ വിമാനത്തെ താങ്ങാൻ കരുത്തുള്ള വലിയ ലാൻഡിംഗ് ഗിയർ വേണ്ടിവരും എന്നത് ഉറപ്പാണല്ലോ. ആറാം തലമുറ ഫൈറ്റർ വിമാനങ്ങളുടെ ഒരു സവിശേഷത അവയെ പൈലറ്റ് നിയന്ത്രിതമായും വിദൂര നിയന്ത്രിതമായും പറപ്പിക്കാൻ കഴിയും എന്നതാണ്. ജെ തേർട്ടി സിക്സിന്റെ ചിത്രങ്ങളിൽ ഒരു കോക്പിറ്റ് കാണാൻ കഴിയും. വലിപ്പമേറിയ വിമാനമായത് കാരണം ഇതിൽ side by side pilot seating ആണ് ഉണ്ടാകുക എന്നതാണ് അനുമാനം. കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലാത്തത് കാരണം ഇതിനെ ഡ്രോൺ മോഡിൽ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുമോ എന്ന് അറിയില്ല. ഒരു വിമാനത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റംസിനെക്കുറിച്ച് പ്രതിപാദിക്കാതെ ഇരിക്കാനാകില്ല. അസാധാരണമായ ട്രൈജെറ്റ് കോൺഫിഗറേഷൻ ആണ് ജെ തേർട്ടി സിക്സിന്റേത്. മൊത്തം മൂന്ന് എഞ്ചിനുകൾ ഉള്ള ഈ വിമാനത്തിന്റെ വശങ്ങളിൽ ഉള്ള രണ്ട് എഞ്ചിനുകൾ ചിറകിനു താഴെ ഉള്ള ഇൻടേക്കുകൾ ഉപയോഗപ്പെടുത്തുമ്പോൾ മധ്യത്തിലുള്ള എഞ്ചിൻ വിമാനത്തിന്റെ മുകളിലായുള്ള ഇൻടേക്ക് ഉപയോഗിക്കും. നിലവിൽ ഏത് എഞ്ചിൻ ആണ് പ്രോട്ടോടൈപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറയുക സാധ്യമല്ല എങ്കിലും ചൈന വികസിപ്പിച്ച ഡബ്ല്യു എസ് ടെൻ അല്ലെങ്കിൽ W S fifteen after burning low bypass turbofan engine ആകും ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് നിഗമനം. ഈ മൂന്ന് എഞ്ചിനുകളും ചേർന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ത്രസ്റ്റ് ജെ തേർട്ടി സിക്സിന് സൂപ്പർ ക്രൂയിസ് കേപ്പബിലിറ്റി നൽകും എന്ന് കരുതപ്പെടുന്നു. മൂന്നും ചേർന്ന് കൂടുതൽ ഇലക്ട്രിക്കൽ പവർ ഉൽപ്പാദിപ്പിക്കുന്നത് വഴി റഡാർ, ഡേറ്റാലിങ്ക്, ജാമർ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് കൂടുതൽ ഔട്ട്പുട്ട് പവർ നൽകാൻ സാധിച്ചേക്കും. അതുവഴി ഇവക്ക് കൂടുതൽ ഡിറ്റക്ഷൻ റേഞ്ചും ഡേറ്റാ റേറ്റും സാധ്യമാകും. ഈ വിമാനത്തിന്റെ മൂന്നാമത്തെ എഞ്ചിൻ ഒട്ടനവധി അഭ്യൂഹങ്ങൾക്ക് വഴി വച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഭാവിയിൽ ഈ എഞ്ചിൻ ക്രൂയിസ് ഫേസിൽ ഉപയോഗിക്കാനുള്ള റാംജെറ്റോ അല്ലെങ്കിൽ വേരിയബിൾ സൈക്കിൾ എഞ്ചിനോ ആക്കാൻ ഉള്ള സാധ്യത ചില നിരീക്ഷകർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഫുൾ സ്റ്റെൽത്തി കോൺഫിഗറേഷനിൽ വശങ്ങളിൽ ഉള്ള രണ്ടെഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കാതെ അവയുടെ ഇൻലെറ്റുകൾ അടച്ചുകൊണ്ട് ഉയർന്ന ആൾട്ടിറ്റ്യൂഡിൽ സൂപ്പർ ക്രൂയിസ് ചെയ്യാൻ ഈ വിമാനത്തിന് കഴിഞ്ഞേക്കും എന്ന് പോലുമുള്ള ഊഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
എഞ്ചിൻ എക്സ്ഹോസ്റ്റ് താഴേക്ക് നേരിട്ട് എക്സ്പോസ് ചെയ്യിക്കാത്ത രീതിയിൽ ആണുള്ളത്. ഇൻഫ്രാറെഡ് സ്പെക്ട്രത്തിൽ സ്റ്റെൽത്ത് മെച്ചപ്പെടുത്താനുള്ള ശ്രമമാണിത്. ട്രഡീഷണൽ കൺട്രോൾ സർഫേസുകളുടെ അഭാവത്തിൽ മനുവറബിലിറ്റിക്ക് വേണ്ടി ത്രസ്റ്റ് വെക്ടറിംഗ് ആവശ്യമായതിനാൽ എഞ്ചിൻ എക്സ്ഹോസ്റ്റിന്റെ ദിശ നിയന്ത്രിക്കാനുള്ള ആക്ച്വേറ്ററുകൾ പിൻഭാഗത്ത് ഉണ്ടെന്നു കരുതപ്പെടുന്നു. വിമാനത്തെ വായുവിൽ നിയന്ത്രിക്കാൻ വേണ്ടി ഓരോ ചിറകിനും പിൻഭാഗത്തായി അഞ്ചു വീതം ചെറു കൺട്രോൾ സർഫേസുകൾ കാണാൻ കഴിയും. അവയിൽ രണ്ടെണ്ണം ബി ടു സ്പിരിറ്റ് ബോംബറിൽ കാണും പോലെയുള്ള സ്പ്ലിറ്റ് ഫ്ലാപ്പ് റഡ്ഡറുകൾ ആണ് എന്നത് ശ്രദ്ധിക്കുക. ഈ വിമാനത്തിന്റെ വലിപ്പം അസാധാരണമായതു കാരണം ഗണ്യമായ റേഞ്ചും പേലോഡ് കപ്പാസിറ്റിയും ഇതിനുണ്ടാകും. ഏഴ് മീറ്ററിലധികം നീളമുള്ള ഇതിന്റെ വെപ്പൺ ബേയിൽ പി എൽ സെവന്റീൻ പോലെയുള്ള വലിയ ദീർഘദൂര എയർ ടു എയർ മിസൈലുകൾ വഹിക്കാനാകും. കൂടാതെ Y J twelve supersonic antiship മിസൈലും ബേയിൽ ഒതുങ്ങും. ജെ തേർട്ടി സിക്സിന്റെ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലായ മറ്റൊരു ഫീച്ചർ ആണ് സൈഡ് ലുക്കിംഗ് അറേ. വിമാനത്തിന്റെ വശങ്ങളിലായി ഉള്ള ആന്റിന അറേ വശങ്ങളെ നിരീക്ഷിക്കാനോ മിസൈലുകളെ വശങ്ങളിലേക്ക് ഗൈഡ് ചെയ്യാനോ സഹായിക്കും. കൂടാതെ മറ്റുള്ള വിമാനങ്ങളുമായി നെറ്റ്വർക്കിംഗിനും ഇത് ഉപകാരപ്പെടും. തത്വത്തിൽ വളരെ കേപ്പബിൾ ആയ ഒരു പോർ വിമാനമാണ് ജെ തേർട്ടി സിക്സ് എന്ന് വ്യക്തമല്ലാത്ത ഏതാനും വീഡിയോ ദൃശ്യങ്ങളുടെ വെളിച്ചത്തിൽ പറയാമെങ്കിലും വർഷങ്ങളുടെ ടെസ്റ്റുകൾക്കും സ്വതന്ത്രമായ നിരീക്ഷണങ്ങൾക്കും ശേഷമേ യഥാർത്ഥ ചിത്രം വ്യക്തമാകൂ. ഷെങ്യാങ്ങിൽ കാണപ്പെട്ട ജെ ഫിഫ്റ്റി എന്ന് വിളിക്കപ്പെടുന്ന വിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ താരതമ്യേന കുറവാണ്. അനലിസ്റ്റുകൾ ഇതിനെ ജെ ഫിഫ്റ്റി എന്നും ജെ എക്സ് ടി എന്നും വിളിച്ചു കാണുന്നുണ്ട്. ആദ്യം പുറത്തുവന്ന ദൃശ്യങ്ങളിൽ ഒരു ഇരുണ്ട നിറമുള്ള വിമാനം ആണ് കാണപ്പെട്ടതെങ്കിൽ പിന്നീടൊരു വെളുത്ത നിറമുള്ള എയർ ഫ്രെയിം കൂടി പറക്കുന്നതായി കാണപ്പെട്ടു. ചെങ്ഡുവിലെ വിമാനത്തെക്കാൾ വലിപ്പം കുറഞ്ഞ ഈ വിമാനം ഇരട്ട എഞ്ചിനുകൾ ഉള്ളതാണ് എന്ന് മനസ്സിലാക്കാം. വെർട്ടിക്കൽ സ്റ്റെബിലൈസറിന്റെ അഭാവം ഈ വിമാനത്തെയും വ്യത്യസ്തമാക്കുന്നുണ്ടെങ്കിലും ജെ തേർട്ടി സിക്സിനെ അപേക്ഷിച്ച് ഇത് കൂടുതൽ മനുവറബിൾ ആണ് എന്ന് മനസ്സിലാകും. ഡബ്ല്യു എസ് ടെൻ അല്ലെങ്കിൽ W S fifteen turbofan engine ആകും ഇതിലും ഉപയോഗിച്ചിട്ടുണ്ടാകുക എന്നാണ് നിഗമനം. ലാംഡ ഷേപ്പിലുള്ള ചിറകുകളുടെ സ്വീപ്പ് ഈ വിമാനവും സൂപ്പർസോണിക് റെജിമിലെ പറക്കലിനായി ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് എന്ന് തെളിയിക്കുന്നു. ഇതിന്റെ ചിറകുകളും ഫ്യൂസ്ലാജും എഞ്ചിൻ എക്സ്ഹോസ്റ്റും റേഡിയോ ഇൻഫ്രാറെഡ് സ്പെക്ട്രത്തിൽ സ്റ്റെൽത്ത് നിലനിർത്താനുദ്ദേശിച്ചുള്ളതാണ്. ഷാർപ്പ് ആയ ആംഗിളുകളും മിനുസമുള്ള പുറംചട്ടയും ബാഹ്യ ഹാർഡ് പോയിന്റുകളുടെ അഭാവവും ഈ വാദത്തെ പിന്താങ്ങുന്നു. വെർട്ടിക്കൽ സ്റ്റെബിലൈസറിന്റെ അഭാവത്തിൽ മനുവറബിലിറ്റിക്ക് വേണ്ടി ത്രസ്റ്റ് വെക്ടറിംഗ് ജെ ഫിഫ്റ്റിയിൽ ഉണ്ടാകും എന്ന് ഉറപ്പിക്കാം. എയർ സുപ്പീരിയോറിറ്റി കൂടി മനസ്സിൽ കണ്ടിട്ടുള്ള ഡിസൈൻ ആണ് ജെ ഫിഫ്റ്റിക്ക് നൽകിയിരിക്കുന്നത് എന്ന് കരുതാം. ജെ ഫിഫ്റ്റിയുടെ ദൃശ്യങ്ങളിൽ ഒന്നും തന്നെ കോക്പിറ്റ് കാണാൻ കഴിയും വിധമുള്ള വ്യൂ ലഭിക്കാത്തതിനാൽ ഇത് ക്രൂഡ് ആണോ അതോ അൺക്രൂഡ് ആണോ എന്നതിനെ പറ്റി ഒന്നും പറയുക സാധ്യമല്ല. ഈ രണ്ട് വിമാനങ്ങളുടെയും വിവരങ്ങൾ നിലവിൽ ദുർലഭമായതിനാൽ ഈ അഭിപ്രായങ്ങൾ ഊഹങ്ങളിൽ അധിഷ്ഠിതം ആണ് എന്ന് ഒന്ന് കൂടി പറയട്ടെ. പൂർണ്ണമായ ചിത്രത്തിനായി വർഷങ്ങളുടെ കാത്തിരിപ്പ് വേണ്ടിവന്നേക്കും. പലതും മിലിറ്ററി രഹസ്യങ്ങൾ ആയി തുടരാനും സാധ്യത ഉണ്ട്.